എന്നാ വാട, നടക്കടാ, കേറടാ.
ആ ലച്ചു, നീ കയറിക്കോ.
നിനക്കെന്താ പാർലറിൽ കയറുന്നാണോ?
അല്ല വേറൊന്നും അല്ല, ഞാൻ അകത്ത് വന്ന മൊത്തം പോസ്റ്റ് ആയിരിക്കും.
പോസ്റ്റ് ഒന്നുമില്ല, നമുക്കൊരു ഫേഷ്യലൊക്കെ ചെയ്ത് അവിടെ ഇരിക്കാന്നേ. വാ.
ഞാൻ ഫേഷ്യൽ ചെയ്യാനോ?
അതിനിപ്പോ എന്താ?
ലച്ചു, ഞാൻ ഈ ബാഹ്യ സൗന്ദര്യത്തിലൊന്നും വിശ്വസിക്കാത്ത ഒരാളാണ്.
എടാ ഞാനും അങ്ങനത്തെ ഒരാളാ. പിന്നെ വല്ലപ്പോഴും തവലൊക്കെ ചെയ്യുന്നത് നല്ലതല്ലേ. നമുക്ക് മറ്റേ ഫ്രൂട്ട് ഫേഷ്യലൊക്കെ ചെയ്ത് നമുക്കൊരു പിടിയൊക്കെ പിടിക്കാം. ബാ.
ഫ്രൂട്ട് ഫേഷ്യൽ അല്ലേ?
ആ,
വേണ്ട വേണ്ടാത്തണ്ട. ലച്ചൂസിന് എത്ര ടൈം എടുക്കും ഇവിടെ? അത് പറ.
എനിക്ക് അവിടെ ഒരു 1.5-2 മണിക്കൂർ പിടിക്കുമായിരിക്കും.
2 മണിക്കൂറോ?
പിന്നെ ത്രെഡ് ചെയ്യണം, ഫേഷ്യൽ ചെയ്യണം, ക്ലീനപ്പ് ചെയ്യണം, ഹോട്ടൽ മസാജ് ചെയ്യണം, ഹെയർ സ്പാ ചെയ്യണം, പറ്റുവാണെങ്കിൽ ഹെയർ കളർ കൂടെ ചെയ്യണം.
എന്തിന്? ഓ, ഇത്രയും ചെയ്യണോ അല്ലേ? അപ്പൊ ഇങ്ങനെയാണ് എന്റെ പൈസയൊക്കെ
പൈസയൊക്കെ
ചെലവാക്കാനുള്ളതാണല്ലോ അത്.
എന്നാ പിന്നെ കാർഡും കൂടെ താ.
ആ ഞാൻ തന്നോളാം, ഞാൻ അത്ര ചെല്ല്. പെട്ടെന്ന് വരണേ.
പെട്ടെന്ന് വരലൊന്നും നടക്കുവൊന്നുമില്ല. നിനക്ക് ബോറടിക്കുവാണെങ്കിൽ നീ അകത്തേക്ക് വന്നാൽ നമുക്ക് ഫേഷ്യൽ ചെയ്യാം.
ഓക്കെ, അപ്പൊ ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യാം.
ആ ഓക്കെ.
എനിക്കൊന്ന് രണ്ടുപേര് വിളിക്കാനൊക്കെ ഉണ്ട്.
അപ്പൊ നമ്മള് ഇവിടുത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് അപ്പുറത്ത് വേറൊരു പാർലർ ഉണ്ട്.
ഇനി അവിടെ നിന്ന് ഫേഷ്യൽ ചെയ്യണോ?
എടാ ഐസ്ക്രീം പാർലർ ഇടാ.
ഐസ്ക്രീം ഫേഷ്യലും ഉണ്ടോ?
ഒന്നുമില്ല, നീ ഇവിടെ തന്നെ നിന്നോ, ഞാൻ പോവാ.
ഓക്കെ, പെട്ടെന്ന് വരണേ.
ആ.
അളിയാ, കാലിക്കറ്റ് വരണമെന്ന് ആഗ്രഹം ഉണ്ടളിയാ. അത് നമുക്ക് ഒരു ദിവസം പിടിക്കാം. ഞാനിവിടെ കുറച്ച് പോസ്റ്റ് പരിപാടികളിൽ ഇൻവോൾവാ. പിന്നെ എന്നാ ഉണ്ട് വിശേഷമൊക്കെ? കാലിക്കട്ടാണോ? കാലിക്കട്ട് ഞാൻ ഒരു ദിവസം ഇറങ്ങാം, ഇവിടുത്തെ തിരക്കൊക്കെ ആയിട്ട്.
ഡാ സിദ്ധു, എടാ അളിയാ,
എടാ കൃഷ്ണകുമാർ, കിറുക്ക് കൃഷ്ണകുമാർ.
അതല്ലേ
ഞാൻ വിളിക്കാം.
എന്റെ സ്റ്റാൻഡ് എവിടെ അളിയാ?
അളിയാ
അളിയാ നീ എവിടെയാണ് അളിയാ?
എന്നാ ഇല്ല, കൊല്ലത്തില്ല കൊല്ലത്തില്ല. ഇങ്ങ് വന്നേ, ചോദിക്കട്ടെ.
നീ എന്തുവാടാ ഇത്?
നീ എന്തുവാടാ ഇത്? താടിയൊക്കെ വെച്ച് ആകെ മാറിപ്പോയല്ലോ.
പ്രായമായിക്കൊണ്ടിരിക്കല്ലേ അളിയാ.
അത് ശരിയാ, പ്രായമായി.
അല്ല നീ എന്താ ഇവിടെ?
അന്ന് ഇറക്കെ പോട്ടെ, നീ എന്താ ഇവിടെ?
എടാ ഞാൻ ഒരു ഷോപ്പ് നടത്തണുണ്ട് ഇവിടെ, അപ്പൊ അങ്ങോട്ട് പോയി വഴിയാ.
ഷോപ്പോ നീ നടത്തുന്നോ?
ആളിയാ? ആ
അപ്പം മൊയിലാളിയാ.
മുതലാളി എന്ന് പറഞ്ഞ ചെറിയ മുതലാളി, 4 പേര്.
എത്ര എംപ്ലോയീസ് ഉണ്ട്? 4 പേരാണല്ലോ. എന്താടാ മുതലാളി മുതലാളി തന്നെയല്ലേ?
മുതലാളിയൊക്കെ തന്നെ, പക്ഷെ ഞാനവന്മാരുടെ തൊഴിലാളി ആവാറുണ്ട് ഇടക്ക്. ജീവിക്കണ്ട അളിയാ, വേറെ വഴിയില്ല
ശേടാ, എന്നാലും നിനക്ക് വന്ന മാറ്റങ്ങളെ. നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോ എന്തോരം ഗുരുത്തക്കേടാണ് ഒപ്പിച്ചേക്കുന്നത്.
അളിയ. അത് മാത്രം നീ പറഞ്ഞിട്ടില്ലല്ലേ?
അതൊന്നും മറക്കില്ല. മനുവും ദീപക്കൊക്കെ എവിടെ ഉണ്ട്?
എടാ അവന്മാരൊക്കെ വിളിക്കാറുണ്ട്, നീ വിളിക്കാറില്ലേ അവന്മാരെ?
കുറച്ചായിട്ട് കോണ്ടാക്ട് ഇല്ല. എല്ലാരും ഒന്ന് വിളിക്കണം, ഒരു ഗെറ്റ് ടുഗദർ ഒക്കെ പ്ലാൻ ചെയ്യണം.
അളിയാ ഇത് ഞാനിവിടൊക്കെ ചിന്തിക്കാറുണ്ട്.
നീ ഇപ്പൊ ബിസിയാണോ?
ബിസി ആണെന്ന് വെച്ചാ ബിസിയാണ്, പക്ഷെ നിന്നെ കണ്ടപ്പോ എന്റെ എല്ലാ ബിസിയും മാറി.
പിന്നെ അല്ല.
എന്നൊരു കാര്യം ചെയ്താലാ, നമുക്കൊന്ന് പുറത്തോട്ട് പോയി കറങ്ങിട്ട് വന്നാലാ?
ആ വണ്ടി ഇടറാളിയാ, എന്നെ പിടിക്കണം.
പഴയ വൈബൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാൻ.
എങ്ങോട്ടോ? അങ്ങോട്ടും ഇങ്ങോട്ടോ?
നമുക്ക് അങ്ങോട്ട് പോയാലോ?
ഓക്കെ.
പഴയ വൈബൊക്കെ ഒന്ന് തിരിച്ചു പിടിക്കാനേ.
ഓ
വണ്ടിയാണല്ലോ, സൂക്ഷിച്ചു പോയതല്ലേ.
ആ
എന്തായിരുന്നല്ലേ അന്നത്തെ കാലം.
ഇനി അതുപോലത്തെ ടൈം വരുമോ എന്നുള്ളതാണ്.
Stop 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 stop. എത്തി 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 എത്തി. ഇതാണ് വീട്.
എടാ അളിയാ,
യെസ്.
നീ ഇത്ര വലിയ സെറ്റപ്പ് ആയിരുന്നു.
സെറ്റപ്പാ.
ആ
എടാ ഇതിന്റെ വൈഫ് ഹൗസാ.
വൈഫ് റിച്ച് അല്ലേ?
പോയടാ. ഇങ്ങ് വന്നെ ചോദിക്കട്ടെ, പിന്നെ നമ്മുടെ കൂടെ പഠിച്ച മൈഥിലിയായിട്ട് ഇപ്പൊ കോണ്ടാക്ട് ഉണ്ടോ?
എന്താണ് നീ അതൊക്കെ വിട്ടില്ലേ?
പറ.
കോണ്ടാക്ട് ഉണ്ടോന്ന് ചോദിച്ചാ വാട്സപ്പിൽ മെസ്സേജ് അയക്കും, പക്ഷെ റിപ്ലൈ ഇതുവരെ തന്നിട്ടില്ലടാ.
വാട്സപ്പിൽ നീ മെസ്സേജ് അയക്കുന്നുണ്ട്, വെറുതെ അല്ല നമ്മുടെ ഗ്രൂപ്പിൽ നിന്ന് ലെഫ്റ്റ് അടിച്ച് പോയേ.
അത് നീ കണ്ടാ അതൊക്കെ?
അത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്.
മേലെ.
എടാ എന്താണ് വന്നതല്ലേ, വാ അകത്തുനിന്ന് ഒരു ചായ കുടിച്ചിട്ട് പോ.
ആ അളിയാ സമയമില്ല, ഞാൻ പിന്നെ ഒരു ദിവസം വരാം.
എടാ ചായ കുടിച്ചിട്ട് പോടാ.
എടാ കടയിൽ നല്ല തിരക്കാണ്, നിനക്ക് അറിയില്ല. ഞാൻ നിനക്ക് വേണ്ടിയിട്ട് ഞാനിപ്പോ ഇവിടം വരെ വന്നത്. ഞാൻ വേറെ ഒരു ദിവസം വരാം അളിയാ.
ഒരു വട്ടം കൂടെ നിർബന്ധിക്കും.
അളിയാ നിർബന്ധിക്കല്ല അളിയാ, വന്നു പോകുന്നുണ്ട്. പിന്നെ ഒരു ദിവസം വരാം, എന്തായാലും വരാം.
പക്കാ.
ഓക്കെ. അതെ.
ഓക്കെ.